കുട്ടികൾക്കിടയിലെ അമിത മൊബൈൽ ഫോൺ ഉപയോഗത്തിനെതിരെ ബോധവൽക്കരണവുമായി മൈജി. ഫോൺ വേണ്ട കുട്ടികൾക്ക് എന്ന് പേരിട്ടിരിക്കുന്ന ബോധവൽക്കരണ ക്യാമ്പയിൻ എറണാകുളം മൈജി ഫ്യൂച്ചർ ഷോറൂമിൽ നടന്നു.
ശിശുദിനത്തോടനുബന്ധിച്ചായിരുന്നു ഫോൺ വേണ്ട കുട്ടികൾക്കെന്ന ക്യാമ്പയിൻ മൈജി സംഘടിപ്പിച്ചത്. ക്യാമ്പയിനിൽ കുട്ടികളും അധ്യാപകരും വളരെ ആവേശത്തോടെയാണ് പങ്കെടുത്തത്. കുട്ടികൾക്ക് ചൈൽഡ് സൈക്കോളജിസ്റ്റുകളുടെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസുകൾ നടന്നു.
കുട്ടികളിൽ മൊബൈൽ കൂടുതലായിട്ട് യൂസ് ചെയ്താൽ വരുന്ന digital eye strain, dryness, myopia, retinal issues and other behavioural പ്രോബ്ലംസിനെ പറ്റിയാണ് നമ്മളിവിടെ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുള്ളത്.
പരിപാടിയുടെ ഭാഗമായി എല്ലാ കുട്ടികൾക്കും ഗ്രോ ബാഗുകൾ സമ്മാനമായി നൽകി.
നമ്മളൊരു സാമൂഹിക പ്രതിബദ്ധത എന്ന നേരിൽ 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഫോൺ വേണ്ട എന്നൊരു ക്യാമ്പയിൻ നമ്മൾ കഴിഞ്ഞ വർഷം സ്റ്റാർട്ട് ചെയ്തിരുന്നു. ഈ വർഷം നമ്മൾ നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോയി. ഇപ്പം ഇനി വരും വർഷങ്ങളിൽ നമ്മൾ ഇതുപോലെ തന്നെ പ്രോഗ്രാമുകൾ കണ്ടക്ട് ചെയ്തതാണ്.
ഫോൺ വേണ്ട കുട്ടികൾക്കെന്ന ക്യാമ്പയിൻ സ്കൂളുകളിലേക്ക് വ്യാപിപ്പിക്കാനാണ് മൈജിയുടെ തീരുമാനം. മൊബൈൽ ഫോൺ അമിത ഉപയോഗത്തിൽ നിന്ന് കുട്ടികളെ പ്രകൃതിയിലെ അത്ഭുതങ്ങളിലേക്ക് ക്ഷണിക്കുകയാണ് ഇതിലൂടെ മൈജിയുടെ ലക്ഷ്യം. MediaOne, Kochi.